ഹലോ ഫ്രണ്ട്സ്, നമ്മൾ നാളേക്കുള്ള ഒരു പഴങ്കഞ്ഞി തയ്യാറാക്കി വെക്കുകയാണ്. അപ്പോൾ അതിന് ഇന്ന് വൈകുന്നേരത്തെയോ അല്ലെങ്കിൽ ഉച്ചക്കലത്തെയോ ബാക്കി വന്ന ചോറ് ഇതിപ്പോൾ ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല, അങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണത്. അതിലേക്ക് നമ്മൾക്ക് എന്താ ചെയ്യേണ്ടത്, ആദ്യം ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ചെറിയുള്ളി, കുഞ്ഞുള്ളി കുഞ്ഞുള്ളി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
നമുക്ക് റിസ്ക് ഉണ്ടാവാൻ ചാൻസ്.
കുഞ്ഞുള്ളിനെ ആദ്യം ഇടുക.
നമ്മളെല്ലാവരും ഈ സിറ്റി വിട്ട് പോകുന്ന നല്ലത്.
കുഞ്ഞുള്ളി ഇട്ടിട്ട് ഒരു ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഒരു പച്ചമുളകും ബാക്കി കറുവേപ്പിലയും രണ്ടും കൂടെ ഇടുക. ഒരു കറുവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനുള്ള കല്ലുപ്പ്, കല്ലുപ്പ് നമ്മൾ ഒരു ആവശ്യത്തിന് ഒരു
ഹലോ ആന്റണി സർ, sir എനിക്കൊരു ഹെൽപ്പ് വേണം.
ആവശ്യത്തിന് കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലോട്ട് നമുക്ക് മറ്റേ തൈര് ഒഴിക്കണം. തൈര് ഒഴിക്കുക സുഷമ,
സാർ, ആന്റണിയാണ്.
ഒരു മൂന്ന് സ്പൂൺ ഇട്ടു തൈരൊഴിച്ചു.
ഇവിടെ ഒരു ഹോട്ടൽ സെയിലിനുണ്ട്. എനിക്കൊക്കെയാണ്.
ഇനി അതിലോട്ട് നമുക്ക് നമ്മുടെ സാധാരണ വെള്ളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
അച്ഛൻ പണ്ടെനിക്ക് ഒരുപാട്
ഇനി സ്പൂണിട്ട് നന്നായിട്ടൊന്ന് സ്പൂണിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക.
ആർ ബി ഐയിലെ ഒരു രമ്യാദേവി.
വെള്ളം പോരാ, കുറച്ചും കൂടി ഒഴിക്കുന്നുണ്ട്.
ഇപ്പോഴും അച്ഛന് നാവ് തുറക്കുന്നുണ്ടെന്ന് പറയുന്നു.
ഇത് നാളെ രാവിലേക്ക് കഴിക്കാനാണത്. നാളെ രാവിലെ കഴിച്ചിട്ട് കഴിക്കാനുള്ളതാണ്. അപ്പം ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് വെച്ചാൽ മതി.
ഭാസ്കർ,
ഇനി നമുക്ക് നാളെ രാവിലെ എടുത്തിട്ട് അതിൻ്റെ കൂടെയുള്ള ഒരു വറ്റൽമുളക് ചമ്മന്തിയും കൂടെ അരച്ചിട്ട് നമുക്കത് കഴിക്കാം. അപ്പം നാളെ രാവിലെ ഇനി എടുക്കാം. കറക്റ്റ് നമുക്കതിനെ അടച്ചിട്ട് വെച്ചോളാം. നാളെ രാവിലെ എടുക്കാം. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നലെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പഴങ്കഞ്ഞിയാണ്. പഴങ്കഞ്ഞിയുണ്ട്. ഇതാ ചുട്ടരച്ച വറ്റൽമുളക് ചുട്ടരച്ച ചമ്മന്തിയാണ് കേട്ടത്. ഇതിൻ്റെ വീഡിയോ നമുക്ക് പിന്നെ പിന്നെ നമ്മൾ ഇട്ട് തരാം, അത് ചെയ്യണതിൻ്റെ വീഡിയോ. പിന്നെ ഉള്ളത് ചൂരമീൻ അച്ചാറുണ്ട്, പിന്നെ മീൻ വറുത്തതുമുണ്ട്. ഈ ചൂരമീൻ അച്ചാറിൻ്റെ വീഡിയോ നമ്മളത് പിന്നെ ഇട്ട് തരാം. ഏഹ് അപ്പോൾ നമ്മളത് ഇനിയിപ്പോൾ പഴങ്കഞ്ഞി കഴിക്കാൻ പോകണത് ഇന്നലെ ചെയ്ത് വെച്ചാണ്.
കഴിഞ്ഞ ഫൈനൽ ഓഡിറ്റിങ്ങിലും ഒരു ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. റെലവന്റ് ഐറ്റങ്ങൾ സ്ട്രോങ് റൂം സ്റ്റോക്ക് ലിസ്റ്റിലുണ്ട്.
ഈ വേനൽക്കാലത്തൊക്കെ ഇത് കഴിക്കുകയാണെങ്കിൽ എന്ത് സുഖമാണ് അറിയോ?
നൂറ്റി ഇരുപത്തിമൂന്ന്
ഒരു പന്ത്രണ്ട് മണി വരെ പിന്നെ വിശപ്പേ ഉണ്ടാവില്ല.
സ്ട്രോങ് റൂം സ്റ്റോക്കുകൾ ഉടനെ ചെക്ക് ചെയ്യണം സർ.
പൊളി, സൂപ്പർ. പക്ഷെ നമ്മളത് തലേ ദിവസം ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും ഈ ചെറിയ ഉള്ളിൻ്റെ പച്ചമുളകിൻ്റെയൊക്കെ നല്ലൊരു ഫ്ലേവർ കിട്ടും.
സാറിനെ വിളിച്ചുകൊണ്ടാണ്.
അല്ലാണ്ട് നമ്മൾ അപ്പോഴേക്കപ്പോഴേ ചെയ്യുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ തലേ ദിവസം നമ്മൾ ചെയ്ത് വെച്ചാൽ നല്ല ടേസ്റ്റായിട്ട് കിട്ടും
ശരി സർ. അതെ.
കേട്ടോ. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പറാണ്. ഈ ചൂട് സമയത്തൊക്കെ തണുക്കന നല്ല സൂപ്പറാണ് ഇത്. നിങ്ങളിത് വീഡിയോ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക. അതിൻ്റെ അഭിപ്രായം അറിയുക, വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സംഭവം സൂപ്പറാണ്, അടിപൊളി. ഓക്കെ.
സൂപ്പർ.